അങ്ങനെ മീൻമുട്ടി വെള്ളച്ചാട്ടമൊക്കെ പാസ് ചെയ്ത് നമ്മൾ നേരെ പോവുകയാണ്. നേരെ ponmudi. നമ്മൾ പൊന്മുടിയുടെ അടിവാരത്തെത്തി. ഇനി പൊന്മുടിയിലേക്കുള്ള യാത്രയാണ്. നല്ല മനോഹരമായ ദൃശ്യവിരുന്ന് തരുന്ന ഒരു മനോഹരമായ വഴിയിലൂടെയാണ് നമ്മൾ പൊന്മുടിയിലേക്ക് പോകുന്നത്. ponmudi എന്ന് പറയുമ്പോൾ തന്നെ സുന്ദരമായ ഒരു മല. ആ മുടിയുടെ മുകളിൽ ചെന്ന് നമ്മൾക്ക് ദൃശ്യമനോഹരമായ കാഴ്ചകൾ, അതാണ് പൊന്മുടിയിലെ അവസ്ഥ എന്ന് നമുക്കറിയാം. അങ്ങനെ നമ്മൾ മനോഹരമായിട്ട് ഇങ്ങനെ ചെറിയ തേയിലക്കാടുകളുടെ ഇടയിലൂടെയൊക്കെ ഇങ്ങനെ മഞ്ഞ് മൂടിക്കിടക്കുന്ന വഴിയിലൂടെ ഒരു യാത്ര, അത്ര മനോഹരമായ യാത്രയാണെന്നറിയാമോ? അതെ, ഈ ബുള്ളറ്റിൽ നമ്മളിങ്ങനെ മുമ്പോട്ട് പോകുമ്പോൾ ഈ സുന്ദരമായ കാഴ്ച കണ്ട് നമ്മുടെ മനസ്സും ശരീരവും ഒക്കെ ഒരുപാട് സന്തോഷത്തിലേക്ക് നിറയും. അങ്ങനെ നമുക്ക്
കാറ്റും മഴയും മഞ്ഞും എല്ലാം കൂടെ സമമായിട്ട് കൂടിയ ഒരു സുന്ദര സമയം. അങ്ങകലെ നിന്നൊരു കാറ് വരുന്നത് എത്ര മനോഹരമായ കാഴ്ചയാണ്. അങ്ങനെ അങ്ങനെ എന്ത് മനോഹരമായിട്ടാണ് പ്രകൃതിയെ ദൈവം സൃഷ്ടിച്ചിരിക്കുന്നത്. ഈ മരം എനിക്കൊരുപാട് ഇഷ്ടപ്പെട്ടു കേട്ടാ. ഈ മരത്തിൻ്റെ സൈഡിൽ എൻ്റെ വണ്ടിയൊക്കെ വെച്ച് കുറച്ച് നേരം ഈ മരത്തിൻ്റെ സൈഡിലൊക്കെ ഇരുന്ന് കുറച്ച് വീഡിയോകളൊക്കെ ഷൂട്ട് ചെയ്താണ് ഞാൻ മുമ്പോട്ട് പോയത്. ഞാനതൊക്കെ നമ്മുടെ ചാനലിൽ ഇട്ടിട്ടുണ്ട്. അങ്ങനെ കുറച്ച് മനോഹരമായ കാഴ്ചകളൊക്കെ കണ്ട് നമുക്കിങ്ങനെ മുൻപോട്ട് പോയിക്കൊണ്ടേയിരിക്കാം. സുന്ദരമായ കാഴ്ചകളാണ് കേട്ടോ. ഇനി ഇവിടെ നിന്ന് നമ്മൾ മെയിൻ പൊന്മുടിയിലേക്ക് യാത്ര ചെയ്യുകയാണ്. പൊന്മുടിയിലേക്കുള്ള യാത്രയും സുന്ദരമാണ്. അവിടെയും വേറെ മനോഹരമായ കാഴ്ചകൾ. വഴിമധ്യേ കണ്ട കാഴ്ചകളേക്കാൾ വലുതാണല്ലോ ലക്ഷ്യസ്ഥാനത്ത് എത്തുമ്പോൾ ഉണ്ടാകുന്ന കാഴ്ചകൾ. അപ്പോൾ ലക്ഷ്യസ്ഥാനത്തേക്ക് നമുക്ക് പോകാം. ഇതാണ് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തേക്കുള്ള വഴി. ഇവിടെ ഒരു ചെക്ക് പോസ്റ്റൊക്കെ ഉണ്ടാവണം. ആ ചെക്ക് പോസ്റ്റൊക്കെ കഴിഞ്ഞ് നമുക്ക് മുൻപോട്ട് പോകാം. ഈ വഴിയിലൂടെ തിരിച്ചിറങ്ങി വരുന്ന സമയത്ത് ഞങ്ങൾ കുറച്ച് മൃഗങ്ങളെയൊക്കെ കണ്ടായിരുന്നു. അതിനൊന്നും ഷൂട്ട് ചെയ്യാൻ പറ്റിയിട്ടില്ല, അതുകൊണ്ടാണ് ഇപ്പോഴേ നേരത്തെ പറഞ്ഞത്. അങ്ങനെ മനോഹരമായിട്ടുള്ള കാഴ്ചകളൊക്കെ അത് കണ്ടുകൊണ്ട് നമുക്കിങ്ങനെ മുൻപോട്ട് പോവുകയാണ്. എന്ത് സുന്ദരമാണ് ഈ പ്രകൃതി. ഈ റോഡിലൂടെ ഇങ്ങനെ പോകുമ്പോൾ നമ്മുടെ കൂടെ ഒരു പയ്യനുണ്ട് കേട്ടോ. ഞങ്ങൾ രണ്ടുപേരും കൂടെയാണ് പോകുന്നത്. കുറച്ച് നാളായി ഷൂട്ട് ചെയ്തിട്ടെങ്കിൽ പോലും ഇട്ടില്ല എന്നുള്ളേ ഉള്ളൂ. എഡിറ്റ് ചെയ്യാനൊന്നും സമയം കിട്ടിയില്ല. അങ്ങനെ നമ്മൾ മുമ്പോട്ട് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്. സുന്ദരമായ കാഴ്ചകൾ താണ്ടി ഈ മനോഹരമായ റോഡിലൂടെ മുൻപോട്ട് പോവുകയാണ്. അതെ, നമ്മൾ അവസാനം പോലീസ് സ്റ്റേഷനൊക്കെ കഴിഞ്ഞ്, ponmudi പോലീസ് സ്റ്റേഷനൊക്കെ കഴിഞ്ഞ് നമ്മുടെ ലക്ഷ്യസ്ഥാനത്തെത്തിയിരിക്കുകയാണ്. വണ്ടിയൊക്കെ വെച്ചിട്ട് നമ്മൾ പതിയെ നടന്ന് മുകളിലേക്ക് പോകാൻ തീരുമാനിച്ചു. ഇത്ര നേരം വണ്ടിയിൽ വന്നുള്ള കാഴ്ചകളായിരുന്നു. പക്ഷേ ഇനി നമ്മൾ നടന്ന് പൊന്മുടിയിലേക്ക്. ഒരുപാട് ആളുകൾ ഇവിടെയുണ്ട് കേട്ടോ. ഒരുപാട് ആളുകളുണ്ട്, ഒരുപാട് വണ്ടികളുണ്ട്.
ഭയങ്കര രസം. ഇവിടെ നല്ല മഴയാണോ, മഴമേഘം, മഴമേഘത്തിനകത്തൂടെ നടക്കുന്ന ഫീലാണ് കേട്ടോ. ഇത് മഴമേഘമാണ്. മഴമേഘവും മിസ്റ്റും മഴയും ഇതെല്ലാം കൂടെ ചേർന്ന ഒരു മനോഹരമായ അനുഭവമാണ്. ഒരുപാട് ആളുകൾ ഒരുപാട് വണ്ടികളിലൊക്കെ വന്ന് ഈ സ്ഥലത്ത് എത്തിയിട്ടുണ്ട്. അപ്പം നമ്മളും അവരോടൊപ്പം ഇവിടെ എത്തിയിട്ടുണ്ട്. അങ്ങനെ അങ്ങനെ സുഖം സന്തോഷമായിട്ടുള്ള യാത്ര. ഈ സ്ഥലമൊക്കെ കാണുമ്പോൾ തന്നെയാണ് നമുക്ക് മനസ്സിലാകുന്നത് ഇതുപോലെ മനോഹരമായ സ്ഥലങ്ങൾ നമ്മുടെ നാട്ടിൽ ഉണ്ട് എന്ന്. ഇതൊന്നും കാണാൻ മനുഷ്യന് സമയമില്ല. കണ്ടു കഴിഞ്ഞാൽ തന്നെ ഇവിടെയെല്ലാം വേസ്റ്റൊക്കെ ഇട്ട് നശിപ്പിച്ച് മറ്റുള്ളവർക്ക് കാണാൻ ആസ്വദിക്കാൻ കഴിയാത്ത വിധമാക്കി കൊടുക്കുക എന്നുള്ളതാണല്ലോ നമ്മളുടെ ഒരു സ്വഭാവം. അങ്ങനെ മലയുടെ മുകളിലേക്ക് നടന്ന് ഈ മലയുടെ സൗന്ദര്യം ആസ്വദിക്കാം. ponmudi, പൊന്മുടിയുടെ മുകളിൽ നടന്ന് നടന്ന് മുൻപോട്ട് പോകാം. എത്ര സുന്ദരമാണ് ഈ സമയത്ത് ഈ യാത്ര. പക്ഷെ പൊന്മുടിയുടെ യഥാർത്ഥ സൗന്ദര്യം കാണാൻ സാധിക്കുന്നില്ല കേട്ടാ. പൊന്മുടിയുടെ യഥാർത്ഥ സൗന്ദര്യം കാണണമെങ്കിൽ നല്ല വെയിലുള്ളപ്പം വരുകയാണെങ്കിൽ പൊന്മുടിയുടെ മലകൾ, മലകളുടെ സൗന്ദര്യം, ചുറ്റുമുള്ള മലകളും ഒക്കെ കാണാൻ സാധിക്കും. ഇപ്പോൾ കാണുന്നത് നല്ല മഞ്ഞ് മൂടിക്കിടക്കുന്ന, മഴമേഘങ്ങൾ മൂടിക്കിടക്കുന്ന, മഴയോട് തട്ടി നിൽക്കുന്ന, മഴമേഘങ്ങൾ വന്ന് തട്ടി നിൽക്കുന്ന ഒരു മലയാണ്. അപ്പോൾ ഈ മലയുടെ മുകളിലേക്കാണ് നമ്മൾ നടന്നു പോകുന്നത്. പൊന്മുടിയുടെ സൗന്ദര്യം കാണണമെങ്കിൽ നമ്മൾ വേറെ വണ്ടി വിളിച്ച് വേറെ വരേണ്ടതാണ്. നമ്മുടെ കൂടെയുള്ള റോമി വരികയാണ്. റോമി എൻ്റെ ജാക്കറ്റൊക്കെ എടുത്തിട്ടിട്ട് റോമി നേരെ നടന്നു വരുന്നുണ്ട്. അങ്ങനെ നമ്മൾ വീണ്ടും നടന്ന് മുകളിലേക്ക് പോവുകയാണ്. മുകളിലേക്ക് പോകുമ്പോൾ നമുക്ക് കാണാൻ സാധിക്കുന്നതും സുന്ദരമായ കാഴ്ചകളാണ്. വാ, കാറ്റ് വന്ന് ഓരോ ഇലകളിലും പൂവിലും ഒക്കെ തട്ടിക്കൊണ്ട്. ഇവിടെ വന്നപ്പോൾ വേറൊരു കാര്യം പറയാൻ മറന്നുപോയി കേട്ടോ. ഇവിടെ മനോഹരമായ ഒരു സംഭവമുണ്ട്. കഴിഞ്ഞ അടുത്ത ഇടയ്ക്ക് റിലീസായ ഇലവീഴാ പൂഞ്ചിറ എന്ന സോബിൻ്റെ പടം ഷൂട്ട് ചെയ്തിരിക്കുന്ന ലൊക്കേഷൻ നമ്മുടെ പൊന്മുടിയാണ്. പൊന്മുടിയിലെ ഈ ഭാഗങ്ങളൊക്കെ കൊണ്ടാണ് അവർ ആ പടം ഷൂട്ട് ചെയ്തത്. മനോഹരമായ കാഴ്ചകൾ നമ്മുടെ മുൻപിൽ സമ്മാനിച്ചുകൊണ്ടുള്ള നല്ലൊരു അടിപൊളി ഇൻട്രസ്റ്റിംഗ് ആയിട്ടുള്ളൊരു സിനിമയാണ് ഈ ഒരു ലൊക്കേഷനിൽ അവർ ഷൂട്ട് ചെയ്തെടുത്തത്. ഇതിനകത്തുള്ള ഈ ഒരു പ്ലേസൊക്കെ നന്നായിട്ട് അതിനകത്ത് കാണിക്കുന്നുണ്ട്. എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട, ഈ അടുത്തിടയ്ക്ക് ഇറങ്ങിയതിൽ എനിക്ക് ഏറ്റവും ഇഷ്ടപ്പെട്ട ഒരു സിനിമ തന്നെയാണ് ഇലവീഴാ പൂഞ്ചിറ. ഇവിടുത്തെ ദൃശ്യഭംഗിയൊക്കെ വളരെ മനോഹരമായിട്ട് അവരതിനകത്ത് ചെയ്തിട്ടുണ്ട്. ഇവിടെ ഈ കാണുന്ന ഈ ഒരു ഷെഡ്, ഇതിനകത്ത് പോലീസ് വയർലെസ് സ്റ്റേഷൻ എന്നൊക്കെ എഴുതിക്കൊണ്ടാണ് ആ സിനിമയ്ക്കകത്തുള്ളത്. ഇവർ സെറ്റിട്ടേക്കുന്നതാണ്.
ആ സെറ്റ് പൊളിച്ചുകൊണ്ട് പോകാത്തതായിരിക്കാം. ഇതൊക്കെ അവരുടെ ഫസ്റ്റ് ലുക്ക് പോസ്റ്റർ, അതിനകത്തെല്ലാം ഈ ഒരു സ്റ്റേഷൻ ഉണ്ടായിരുന്നു. നല്ലൊരു സിനിമയായിരുന്നു. അപ്പോൾ ഇതിൻ്റെ ഫസ്റ്റ് ലുക്കും ഇതിനകത്തൊക്കെ നോക്കിക്കഴിഞ്ഞാൽ തന്നെ നമുക്ക് കാണാൻ സാധിക്കും പോലീസ് വയർലെസ് സ്റ്റേഷൻ എന്നൊക്കെ എഴുതി സോബിനെ മുമ്പിൽ നിൽക്കുന്ന ഈ ഒരു പോസ്റ്ററും കാര്യങ്ങളുമൊക്കെ. ഈ ലൊക്കേഷൻ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു കേട്ടോ. ഈ ഒരു സിനിമ മാത്രമല്ല കേട്ടോ, ഒരുപാട് സിനിമകൾ ഇവിടെ അടിപൊളിയായിട്ട് നമ്മൾ ചെയ്തെടുത്തിട്ടുണ്ട്. അതിനകത്ത് ഒരു സിനിമ മാത്രമാണ് ഇലവീഴാ പൂഞ്ചിറ. ഒരുപാട് സിനിമകളിൽ എടുത്തിട്ടും തീരാത്ത അത്ര മനോഹരമായ ദൃശ്യവിരുന്ന് തന്നെയാണ് ഇവിടെയുള്ളത്. അപ്പോൾ നമുക്കിങ്ങനെ ഓരോ സ്ഥലം ഇവിടെ മുഴുവനായാണ് ആ സിനിമയുടെ ലൊക്കേഷനായിരുന്നു. ഞാൻ പിന്നെ ആ സ്ഥലം എത്തിയപ്പോൾ ഒന്ന് കാണിച്ചു എന്നുള്ളതേ ഉള്ളൂ. പിന്നെ നമുക്കിങ്ങനെ അടുത്ത സ്ഥലത്തേക്ക് പോകാം. നല്ല മനോഹരമായ വഴി അവിടെ കാണുന്നുണ്ട്, അങ്ങോട്ട് പോകാം. അപ്പോൾ മനോഹരമായ വഴിയൊക്കെ നമുക്ക് കാണാൻ സാധിക്കുന്നുണ്ട് കേട്ടോ. ഫോണിനകത്തൂടെ നോക്കുമ്പോൾ ഇത്രയും ക്ലിയറായിട്ട് കാണുന്നുണ്ടെങ്കിലും നേരിട്ട് അത്ര ക്ലിയർ അല്ലായിരുന്നു എന്ന് തന്നെ പറയണം. അപ്പോൾ അങ്ങനെ നമ്മൾ മുമ്പോട്ട് പോയിക്കൊണ്ടിരിക്കുകയാണ്. സുന്ദരമായ കാഴ്ചകളൊക്കെയാണ് ഈ മനോഹരമായ കുന്നിൻ്റെ മുകളിൽ. അതെ, നിങ്ങളാരെങ്കിലും ഈ കൊല്ലം, തിരുവനന്തപുരം, പത്തനംതിട്ട, ആലപ്പുഴ ഒക്കെ ജീവിക്കുന്ന ആളുകൾ ഇവിടെ വന്നിട്ടില്ല എങ്കിൽ നിങ്ങൾ ഒരുപാട് മിസ് ചെയ്യുന്നൊരു സ്ഥലമാണ്. ഒരു എറണാകുളം വരെയൊക്കെ ഉള്ളവർക്ക് സുഖമായിട്ട് വരാം. ബാക്കിയുള്ളവർ ഇച്ചിരി പെയിൻ എടുത്ത് വരേണ്ടി വരും. അല്ലാത്തവർ രാവിലെ വന്നാൽ വൈകുന്നേരം തിരിച്ചു പോകുന്ന രീതിയിൽ വന്നിട്ട് പോകാവുന്നതേ ഉള്ളൂ. സുന്ദരമായ കാഴ്ചകൾ. ഇവിടുത്തെ വാച്ച് ടവർ മുഴുവൻ എന്തോ ബലക്ഷയം കാരണം അവരകത്തേക്ക് ആൾ കയറാതെ കെട്ടിയൊക്കെ വെച്ചിരിക്കുകയാണ്. അപ്പോൾ അങ്ങനെ നമ്മളവിടെ നിന്ന് ആ കാഴ്ചകളൊക്കെ എങ്ങനെ കാണുകയാണ്. സുന്ദരമായ മനോഹരമായ കാഴ്ചകൾ. എന്ത് സുന്ദരമാണ് ഇവിടെയൊക്കെ. ഇങ്ങനെ മഞ്ഞും മഴയും മഴമേ മഴമേഘങ്ങളുടെ ഇടയിലൂടെ നടക്കുന്ന ഒരു സെറ്റപ്പ്. അത് ഇവിടെ വന്നപ്പോഴാണ് എനിക്ക് മനസ്സിലായത്, ഇങ്ങനെ നടക്കാൻ സാധിക്കും. മഴമേഘങ്ങളുടെ ഇടയിലൂടെ നടന്നാൽ ശരീരം മുഴുവൻ മഞ്ഞ് വരും. നമ്മുടെയൊക്കെ ദേഹത്ത് മുഴുവൻ മഞ്ഞ് തുള്ളികളാണ്, മഴത്തുള്ളികളാണെന്ന് വേണമെങ്കിലും പറയാം. നമ്മുടെ ദേഹത്ത് ബാഗിനകത്തെല്ലാം ഇങ്ങനെ തുള്ളി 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 പോലെ വന്നിരിക്കുകയാണ്. അങ്ങനെ റോമിയൊക്കെ അവിടെ ഇരിക്കുകയാണ്. റോമിക്ക് അവിടെ തണുപ്പ് പിടിച്ചിരിക്കുകയാണ്. അങ്ങനെ നമ്മളവിടെ നിന്ന് നേരെ ഇനി ഇറങ്ങുകയാണ്. മല ഇറങ്ങി താഴേക്ക് വരുമ്പോൾ അവിടെ ഒരു K S R T C bus കിടക്കുന്ന കേട്ടോ. K S R T C ഇവിടെ വന്ന് തിരിച്ചു പോവുകയാണ്. അഞ്ചരയ്ക്ക് തിരിച്ചു പോകുന്ന സമയമാണ്. അങ്ങനെ K S R T C ബസ്സിൽ കയറി വരേണ്ടവർക്ക് വേണമെങ്കിൽ ഇവിടെ വരാം. അപ്പോൾ ആ വണ്ടി ഇങ്ങനെ ഡ്രൈവറിനെ കാത്ത് കിടക്കുകയാണ്. ഡ്രൈവർ വന്നു, വണ്ടി അഞ്ചര ആകുമ്പോൾ പോകും. അങ്ങനെ നെടുമങ്ങാട് പോയി ഇറങ്ങാൻ പറ്റും. ബൈക്കോ കാറോ ഒന്നും ഇല്ലാത്തവർക്ക് യാത്ര ചെയ്യാം. K S R T C ഉണ്ട്. തിരുവനന്തപുരം വരിക, അവിടുന്ന് ബസ്സിൽ കയറി ഇവിടെ വരിക, സുന്ദരമായ ഈ സ്ഥലം അനുഭവിക്കുക, സന്തോഷിക്കുക. ഈ K S R T C bus Nedumangad വഴിയുണ്ട് കേട്ടോ. അപ്പോൾ നെടുമങ്ങാട് നിന്ന് തിരുവനന്തപുരം പോയാൽ മതി. പിന്നെ നമ്മളവിടുന്ന് തിരിച്ച് താഴേക്ക് വരുമ്പോൾ തെളിഞ്ഞ അവസ്ഥയാണ്. അപ്പോൾ തെളിഞ്ഞ അവസ്ഥയിൽ നമുക്ക് വീണ്ടും കാണാം. See you, bye bye.